Hello guys, welcome back my channel. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു EV വാഹനമാണ്. ഒരു പ്രീമിയം ആൻഡ് ലക്ഷറി EV വാഹനമാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. മറ്റേതുമല്ല, കുറേ കാലമായി ഞാൻ കാത്തിരുന്ന, അല്ലെങ്കിൽ നിങ്ങളെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കുറേ ആയിട്ട് കാത്തിരുന്ന ഒരു മോഡൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. മറ്റേതുമല്ല, അപ്പോൾ ഏറ്റവും latest model the Kia EV6 ആണ്. അപ്പോൾ ഒരു പ്രീമിയം EV കാറാണ്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചാനൽ കണ്ട ആൾക്കാരാണ് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നേരെ വീഡിയോ കിടക്കാം. അപ്പോൾ ഈ വാഹനം തന്നിട്ടുള്ളത് നമുക്ക് കോട്ടക്കലുള്ള മെട്രോ ഗ്രൂപ്പിൻ്റെ അൻവർക്കാണ്. അപ്പോൾ മൂപ്പരോട് ഒരു സ്പെഷ്യൽ thanks പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഏറ്റവും latest model Kia EV6 ആണ്. ഒരു premium and luxury 5 seater വാഹനമാണ്. ഇതൊരു ഹാച്ച് ബാക്ക് ആണ്. പക്ഷേ ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളൊരു SUVനെക്കാട്ടിയും ആ ഒരു റേഞ്ചിൽ വരുന്ന ഇത് വീൽ ബേസും ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഈ ഒരു വാഹനത്തിൽ എന്ന് പറയാം. അപ്പോൾ വലിയ മാസീവ് വണ്ടിയാണ്. ഇൻറ്റീരിയർ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്പേസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. എന്നാൽ ഇന്ത്യയിൽ പോകുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ മറ്റൊരു വലിയ ഹൈലൈറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറെ ഏത് വണ്ടിയിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഡിസൈനാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഓരോ എലമെൻറ്റ്സ് നോക്കുകയാണെങ്കിലും പുതിയ പുതിയ ഡിസൈനാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നോക്കാം, നമ്മൾ ഫ്രണ്ടിൽ തന്നെ ആ ഒരു ബോണ്ട് സ്പേസ് വന്നിട്ടുള്ളത് രണ്ട് വലിയ കാറ്റ് ലൈൻ്റെ ബൾജിനെസ്സോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും കാണാൻ പറ്റും, വലുതായിട്ട് ബൾജ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ തന്നെ കിയയുടെ പുതിയ ലോഗോ ആണ് വന്നിട്ടുള്ളത്. അറിയാം, കിയയുടെ ലോഗോ റീബാറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ ലോഗോ ആണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ലോഡാണ് ഈ ഒരു വാഹനം എന്ന് പറയാം. 360 ക്യാമറ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഫ്രണ്ട് ക്യാം ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു എന്താ പറയുക, ഒരു ടെക്സ്ചറായിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഓപ്പൺഡ് ഒന്നല്ല, ക്ലോസ്ഡ് ആണ്. വെച്ചാൽ ഈ വാഹനത്തിന് എന്തിനാണ് അവിടെ ഓപ്പൺ ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ഹെഡ്ലൈറ്റാണ് വലിയൊരു ഡിസൈൻ, ഒരു കാണാത്തൊരു ഡിസൈനായിട്ട് ഫീൽ ചെയ്തത്. കാരണം വെച്ചാൽ ഈ ഒരു സൈഡിൽ, ഇപ്പോൾ ഈ ഒരു സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതും ഇതിൻ്റെ ഒരു DRലാണ്, ഈ ഒരു പോർഷനും ഇതിൻ്റെ DRലാണ് കൊടുത്തിട്ടുള്ളത്. താഴത്ത് വരാൻ നമുക്ക് രണ്ട് പ്രൊജക്ടറാണ് വന്നിട്ടുള്ളത്. രണ്ട് ചേമ്പറായിട്ട് ക്രമീകരിച്ചിട്ടുള്ള രീതിയിലുള്ള ഒരു പ്രൊജക്ടറാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിലെ പാർക്കിംഗ് സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഈ വാഹനത്തിൽ നമുക്ക് അഡാസ് അങ്ങനത്തെ കുറേ സേഫ്റ്റി ഫീച്ചേഴ്സും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ ആ അഡാസിൻ്റെ സെൻസറാണ് ഈ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ഡിസൈൻ നോക്കുകയാണെങ്കിലും ഒരു ടെക്സ്ചറാണ് വന്നിട്ടുള്ളത്. പക്ഷേ അതും ക്ലോസ്ഡ് ആണ്. ഞാൻ പറഞ്ഞു ഇലക്ട്രിക് വാഹനമാണല്ലോ. സത്യം പറഞ്ഞാൽ നോർമലി നമ്മളൊരു ഇലക്ട്രിക് വാഹനം കാണാൻ നമുക്ക് പുറമേ നിന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതൊരു ഇലക്ട്രിക് വാഹനമാണ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷേ ഈ ഒരു വാഹനം ഒരു IC engine വരുന്ന വാഹനം പോലെയാണ് ഇതിൻ്റെ ഡിസൈനൊക്കെ കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ സത്യം പറഞ്ഞാൽ ഇതൊരു ഇലക്ട്രിക് ആണ്. അതാണ് മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയാം. താഴത്ത് വരികയാണ് നമുക്ക് ഈ ഒരു പോർഷനിൽ വരികയാണെങ്കിൽ ഇത് പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് ഫോഗ് ലൈറ്റാണ് വിചാരിക്കും. പക്ഷേ ഫോഗൊന്നല്ല, ഇത് നമുക്ക് ഒരു ക്രോമിയം ഡിസൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെയൊക്കെ ക്ലോസ്ഡ് ആണ്, ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിലാണ് ഈ ഒരു പോർഷൻസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിലെ ഈ ഒരു ബമ്പറിൻ്റെ താഴെയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു സ്കേർട്ട് തോന്നിക്കുന്ന രീതിയിൽ, ഒരു സ്പോർട്ടി സ്കേർട്ടൊക്കെ തോന്നിക്കുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്.
ഈ വാഹനത്തിൽ പല എലമെൻറ്റും നമുക്ക് ഒരു സ്പോർട്ടി ഫീലാണ് കൊടുത്തിട്ടുള്ളതെന്ന് പറയാം കേട്ടോ. ഈ സൈഡ് വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ വീൽസാണ്. അത് എനിക്ക് ഈ വണ്ടിയിൽ ഒരു ഹൈലൈറ്റായി തോന്നി കേട്ടോ. വലിയ വീൽസാണ് കൊടുത്തിട്ടുള്ളത്. 19 ഇഞ്ച് വീൽസാണ്. ടയർ സൈസ് നോക്കുകയാണെങ്കിൽ 235/55 R 19 inch ടയേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വീൽസ് നോക്കുകയാണെങ്കിൽ ഒരു എയർ പാസേജിങ് വരുന്ന വീൽസാണ്. സാധാരണ നമ്മൾ നോർമലി ഒരു EV വാഹനത്തിൽ കാണുകയാണെങ്കിൽ ഫുള്ളി ക്ലോസ്ഡ് ആയിട്ടുള്ള രീതിയിലുള്ള അലോയ് വീൽസാണ് കാണാറ്. പക്ഷേ ഇതിന് ഓപ്പൺഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എയർ പാസേജിങ് വരുന്ന രീതിയിലുള്ള വീൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്സ് ആണ്. അത് വെന്റിലേറ്റഡ് ഡിസ്ക് ബ്രേക്സ് ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ സസ്പെൻഷൻ്റെ കാര്യം എടുത്ത് പറയാവുന്ന കാര്യം തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് സസ്പെൻഷൻ്റെ സ്മൂത്ത്നെസ് ഭയങ്കര കിടിലാണെന്ന് പറയാം. അതിൽ യാത്ര ചെയ്താൽ മനസ്സിലാവും. ഭയങ്കര സസ്പെൻഷൻ ക്വാളിറ്റിയാണ് കേട്ടോ വരുന്നത്. ഭയങ്കര കംഫർട്ടാണ് ഇതിൽ യാത്ര ചെയ്യാൻ. ഡ്രൈവിങ്ങിനായാലും പാസഞ്ചേഴ്സിനായാലും ഭയങ്കര കംഫർട്ടാണ് ഈ ഒരു വാഹനം കൊടുക്കുന്നത്. ഇനി സൈഡ് ഡോർ ഹാൻഡിൽസ് ഒക്കെ നോക്കുകയാണെങ്കിൽ പോപ്പ് ഔട്ട് ആയിട്ട് വരുന്ന രീതിയിലുള്ള ഡോർ ഹാൻഡിൽസാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് അൺലോക്ക് ചെയ്യുമ്പോൾ ഞാൻ കീ കാണിച്ചു തരാം. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് സൈഡിൽ നമുക്ക് ഇതിൻ്റെ എന്താണ് ഹോൾഡ് ചെയ്യാനും വണ്ടി സ്റ്റാർട്ട് ചെയ്യാനും അതേമാതിരി ബൂട്ട് ഓപ്പൺ ചെയ്യാനും അതേമാതിരി ലോക്ക് അൺലോക്ക് ചെയ്യാനുള്ള കൊടുത്തിട്ടുള്ളത്. ഇത് ലോക്ക് ചെയ്യുമ്പോൾ കണ്ട അത് ഫോൾഡായി ഉള്ളിലോട്ട് പോകുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അൺലോക്ക് ചെയ്യുമ്പോൾ പുറത്തേക്ക് വരുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഡിസൈനിങ് പാർട്ടായിട്ട് നമുക്ക് ആ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫീലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് റിയറിലെ ടയേഴ്സ് നോക്കുകയാണെങ്കിൽ 235/55 R 19 inch tyres തന്നെ വന്നിട്ടുള്ളത്. റിയറിലും ഡിസ്ക് ബ്രേക്സ് ആണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ വെന്റിലേറ്റഡ് ഡിസ്ക് ബ്രേക്സ് ആണ് റിയറിലും കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ റൂഫിലായിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇതിലൊരു ചെറിയ സൺറൂഫാണ് കേട്ടോ. സിംഗിൾ സൺറൂഫാണ് വന്നിട്ടുള്ളത്. പനോരമിക് ഒന്നല്ല, ചെറിയ സൺറൂഫാണ് കൊടുത്തിട്ടുള്ളത്. ഇനി റിയറിലേക്ക് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ ഭയങ്കര ഹൈലൈറ്റിംഗ് ആണെന്ന് പറയാം. റിയറിലെ ഗ്ലാസ് നോക്കുകയാണെങ്കിൽ ഡിഫോക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട് ഈ ഒരു ഗ്ലാസ്സിന്. അതേപോലെ തന്നെ നമുക്ക് ഇതാണ് സ്പോയിലർ വന്നിട്ടുള്ളത്. ഈ ഒരു സ്പോയിലറിനും പ്രത്യേകത ഉണ്ട്. അതൊരു എയറോ ഡൈനാമിക് പാസേജിങ്ങോട് കൂടിയിട്ടുള്ള ഒരു സ്പോയിലറാണ് വന്നിട്ടുള്ളത്. അവിടുന്ന് ഫ്രണ്ടിൽ വരുന്ന എയറിനെ കറക്റ്റായിട്ട് ഇതിലൂടെ ഫ്ലോ ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ഡിസൈനിങ് പാർട്ട് വന്നിട്ടുള്ളത്, കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇതിന് റിയറിൽ വൈപ്പർ വന്നിട്ടില്ല. റിയറിൽ വൈപ്പറിൻ്റെ ആവശ്യമില്ല എന്നാണ് ഇതിൻ്റെ കമ്പനി പറയുന്നത്. കാരണം ഈ ഗ്ലാസ്സിൽ എപ്പോഴും ഒരു പൊടി പിടിച്ച് നിൽക്കാത്ത രീതിയിലാണ് ഇതിൻ്റെ ഒരു ഗ്ലാസ് സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് പറയാം. ഇനി റിയറിലെ ഈ ഒരു ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഭയങ്കര കണക്റ്റിംഗ് ആയിട്ട് വരുന്ന രീതിയിലുള്ള ടൈൽ ലൈറ്റ് ആണ്. EV6 എന്നുള്ള ബാഡ്ജിങ് കാണാൻ പറ്റും. ഇവിടെ Kia യുടെ ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ GT line എന്നുള്ള വേരിയൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് ഓപ്ഷനാണ് വരുന്നത്. ഒന്ന് GT ലൈനും പിന്നെ ഒന്ന് വേറൊരു മോഡലും ഉണ്ട്. അത് ഏതാണ് കറക്റ്റ് ഞാൻ ഇതിൽ എഴുതി കാണിക്കാം. രണ്ട് മോഡാണ് വരുന്നത്. അതേപോലെ തന്നെ റിയറിലെ പാർക്കിംഗ് സെൻസേഴ്സ് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് റിവേഴ്സ് പാർക്കിംഗ് ക്യാമറയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ബാക്കിലോട്ട് വരികയാണെങ്കിൽ ആ ഒരു ഡിസൈനൊക്കെ ഞാൻ പറഞ്ഞു, ആ ഫ്രണ്ട് കണ്ട അതേപോലെ തന്നെ ആ ടെക്സ്ചർ ആയിട്ടുള്ള ഡിസൈനാണ് നമുക്ക് റിയറിലെ ബാക്കിലും വന്നിട്ടുള്ളത് കേട്ടോ. ഈ താഴെ ഭാഗം നോക്കുകയാണെങ്കിൽ ഫുള്ളി ആ ഒരു ടെക്സ്ചറാണ് കംപ്ലീറ്റ്ലി വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ റിഫ്ലക്ടർ പോർഷൻസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ചാർജിങ് സ്ലോട്ട് വന്നിട്ടുള്ളത്. നമുക്ക് ഒന്ന് ഇൻറ്റീരിയറിൽ നമുക്ക് ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്യാം. ഇതെങ്ങനെ അറിയോ, ഇവിടെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി, അപ്പോൾ ഓപ്പൺ ചെയ്ത് വന്നോളും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ലോട്ട് വന്നിട്ടുള്ളത്. അതേമാതിരി നമുക്ക് ഇവിടെ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഈ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ക്ലോസ് ആവുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബൂട്ട് ഓപ്പൺ ചെയ്യാം. ബൂട്ട് നമുക്ക് ഇവിടെ ഒരു ബട്ടൺ വരുന്നുണ്ട്.
ബൂട്ട് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇപ്പം ബൂട്ട് ഫുള്ളാണ്, ഫുള്ള് ലോഡാണ് വന്നിട്ടുള്ളത്, സാധനങ്ങളാണ്. അപ്പോൾ 540 ലിറ്ററാണ് ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതൊരു പാർസൽ ട്രേ വരുന്നുണ്ട്. ഇത് വിട്ട് കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇത്രത്തോളം നമുക്ക് ഉള്ളിലോട്ട് കാണാൻ പറ്റും, ഇത്രത്തോളം സ്പേസ് വരുന്നുണ്ട്. സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ റിയറിലെ സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അത് നമുക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ ഈ ലഗേജ് ഉണ്ടായിരുന്നു നമുക്ക് ചെയ്യാൻ പറ്റില്ല. അല്ല, സ്പെയർ വീൽ വരുന്നില്ല. ഇതിൽ പഞ്ചർ കിറ്റാണ് നമുക്ക് കമ്പനി കൊടുക്കുന്നത്. അത് കാര്യം കൊണ്ട് പറഞ്ഞേക്കാണ്ട് ഞാൻ ബൂട്ട് ക്ലോസ് ചെയ്യാണ്. വൺ ടച്ചിൽ നമുക്ക് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ബാറ്ററി നോക്കുകയാണെങ്കിൽ 77.4 കിലോ വാട്ട് വരുന്ന ഒരു ബാറ്ററിയാണ്. അത് നമുക്ക് ഏകദേശം ഇതിൻ്റെ റേഞ്ച് നോക്കുകയാണെങ്കിൽ 708 കിലോമീറ്ററാണ് ഇതിൻ്റെ കമ്പനി അവകാശപ്പെടുന്ന റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എങ്ങനെ പോയാലും ഒരു 500 മിനിമം എങ്ങനെ പോയാലും കിട്ടും. 500 കിലോമീറ്റർ റേഞ്ച് ഇത് എങ്ങനെ പോയാലും കിട്ടും കേട്ടോ. അപ്പോൾ ഈ വാഹനത്തിൻ്റെ പവർ നോക്കുകയാണെങ്കിൽ ഒരു 320 BHP പവറും അതേപോലെ തന്നെ 605 NM ടോർക്കുമാണ് ഈ വാഹനം ഉൽപ്പാദിപ്പിക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഒരു ഡുവൽ ടോൺ ഫിനിഷിങ്ങിലുള്ള ഒരു ഇൻറ്റീരിയർ അല്ലെങ്കിൽ ഒരു ഡോർ പാഡാണ് വന്നിട്ടുള്ളത്. ഒരു ബീജ് ബ്ലാക്ക് ഈ രണ്ട് തീമിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ നോക്കുകയാണെങ്കിൽ ഇവിടെ ഗ്ലോസി ബ്ലാക്ക് ഫീലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. വലിയൊരു പ്രീമിയം ഡോർ ഹാൻഡിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ 2 വേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സീറ്റാണ് വന്നിട്ടുള്ളത്. അത് ഡ്രൈവർ സീറ്റ് മാത്രമുള്ള നമുക്ക് 2 വേ മെമ്മറി സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളൂ കേട്ടോ. കോ ഡ്രൈവറിനൊന്നുമില്ല, ഡ്രൈവറിന് മാത്രമേ വന്നിട്ടുള്ളൂ. അതേമാതിരി മിററിൻ്റെ കൺട്രോള്, അതേമാതിരി തന്നെ ലോക്ക് അൺലോക്ക്, പവർ വിൻഡോൻ്റെ കൺട്രോള്, ബോട്ടിൽ ഹോൾഡർ കാണാൻ പറ്റും. അതേപോലെ തന്നെ മെറീഡിയൻ്റെ സൗണ്ട് സിസ്റ്റമാണ് വന്നിട്ടുള്ളത്. പിന്നെ അതേമാതിരി ഇതിൽ ഇൻറ്റീരിയർ സ്പേസ് എടുത്ത് പറഞ്ഞ കാരണം ഇപ്പോൾ ഇതാ നമുക്ക് ഈ സീറ്റ് അത്യാവശ്യം ബാക്കിൽ തന്നെ കുറച്ച് ലെഞ്ഞും ബാക്കിൽ പോകാനുണ്ട്. എന്നാലും ഇത്ര സ്പേസ് നോക്കുമ്പോൾ ഇൻറ്റീരിയർ ഇട്ടാൽ അത്രയും സ്പേസാണ് വന്നിട്ടുള്ളത്. അതായത് 10 വേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സീറ്റാണ് വന്നിട്ടുള്ളത്. വെന്റിലേഷൻ സിസ്റ്റത്തോട് കൂടിയിട്ടുള്ള സീറ്റാണ്. ഫ്രണ്ടിലെ രണ്ട് സീറ്റ് നമുക്ക് വെന്റിലേഷൻ സിസ്റ്റം വരുന്നുണ്ട്. അതേപോലെ ഈ ഹെഡ് റെസ്റ്റ് ഭയങ്കര കോമഡി ഉണ്ട്. ഈ ഒരു ഡിസൈൻ നോക്കിയാൽ നല്ല രസമുണ്ടല്ലോ കാണാൻ. നമ്മൾ മറ്റു വാഹനത്തിലൊന്നും കാണാത്ത രീതിയിലുള്ള ഡിസൈനാണ് ഇതിൻ്റെ ഒരു ഹെഡ് റെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്ര നമുക്ക് ബാക്കി നമുക്ക് ഇന്ത്യയിലേക്ക് കടന്നിരുന്നൊരു ഇന്റീരിയർ വിശേഷങ്ങൾ പറയാം. ഇന്റീരിയർ ഒരു മാര കയറ്റം എന്ന് പറയാം കേട്ടോ. ഫുള്ള് ഇന്റീരിയർ ഫുള്ള് ബ്ലാക്ക് ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്റ്റിയറിംഗ് വീൽ വന്നിട്ടുള്ളത്. 2 സ്പോക്കാണ് വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് കിയയുടെ ബ്രാൻഡിങ് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ നോക്കുന്ന ക്രൂസ് കൺട്രോളിൻ്റെ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മോഡ് സെലക്ടർ വന്നിട്ടുണ്ട്. ഇത് അതിൻ്റെ ഡ്രൈവ് മോഡ് വന്നിട്ടുള്ളത്. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോർമലി ഇപ്പോൾ സ്പോട്ടായി, ഇക്കോ. അപ്പോൾ ഇങ്ങനെ മൂന്നാല് മോഡാണ് വന്നിട്ടുള്ളത്. നോർമലായിട്ട് വെക്കാം. ഇതിൻ്റെ ഈ സ്പോർട്സ് മോഡ് പറയാവുന്ന കാര്യം തന്നെ ഉണ്ടാ. കാരണം വെച്ചാൽ ഞാൻ ഇതിൻ്റെ സ്പോർട്സ് മോഡ് ഇട്ടിട്ട് നമുക്കൊന്ന് ഡ്രൈവിന് പോയിട്ടുണ്ടായിരുന്നു. സീനാണെന്ന് പറയാം. കാരണം വെച്ചാൽ അത്രയ്ക്ക് ഭയങ്കര ഫീലാണെന്ന് പറയാം. പിന്നെ എത്രയോ 0 to 100 അടിക്കാൻ നമുക്ക് ഏകദേശം ഒരു 5 സെക്കൻഡോ അത്ര സംതിങ് മതി. പിന്നെ ഈ വാഹനത്തിൽ ഇവിടെ ഒരു ഹെഡ്സപ്പ് ഡിസ്പ്ലേ വരുന്നുണ്ട്. അത് കറക്റ്റായിട്ട് നിങ്ങളെ ക്യാമറ കാണൂല, അതാണ് പ്രശ്നം. നമുക്ക് നേരിട്ട് കണ്ണുകൊണ്ടേ കാണുള്ളൂ. ഗ്ലാസ്സിൽ നമുക്ക് welcome ചെയ്യാം. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടെ Kia എന്നൊക്കെ ഇങ്ങനെ ആനിമേഷനിലൊക്കെ വരുന്ന രീതിയിലാണ് ഈ ഒരു ഹെഡ്സപ്പ് ഡിസ്പ്ലേ വരുന്നത്. ഇവിടെ ഡിസ്പ്ലേ കാണാൻ പറ്റും, ഗ്ലാസ്സിലാണ് കാണിക്കുന്നത്. നിങ്ങൾ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ടോ അറിയില്ല, സംഭവം വരുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയില്ല അത്. അതേപോലെ തന്നെ ഈ ഒരു മിറർ നോക്കുകയാണെങ്കിൽ മിററിൽ നമ്മൾ സൈഡിലായിട്ട് വണ്ടി വരികയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കേണ്ട ഇടയിൽ പെട്ടെന്ന് സൈഡിലൊരു വണ്ടി കയറി വന്നു കഴിഞ്ഞാൽ അതിൽ നമുക്കൊരു വാർണിംഗ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, ഇവിടെ ഒരു വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. ഇത് ബ്ലിങ്ക് ചെയ്യും, ആ ഒരു സംഭവം ബ്ലിങ്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അതേമാതിരി ഇവിടെ അലാം അടിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അങ്ങനത്തെ കുറേ ഫീച്ചേഴ്സ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കുറേ സേഫ്റ്റി ഫീച്ചേഴ്സ് ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ ബൂട്ട് ആക്സസ് ചെയ്യാനുള്ളൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ചാർജിങ് പോയിന്റ് ഓപ്പൺ ചെയ്യാനുള്ളൊരു ബട്ടൺ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് വന്നിട്ടുണ്ട്. ഇപ്പുറത്ത് തന്നെ ട്രാക്ഷൻ്റെ കൺട്രോൾ വന്നിട്ടുണ്ട്. ഇനി ക്ലസ്റ്ററിലായിട്ട് വരികയാണെങ്കിൽ ക്ലസ്റ്റർ നമുക്ക് രണ്ട് ക്ലസ്റ്റർ ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. രണ്ടും ഫുള്ളി ഡിജിറ്റലാണ് വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് വണ്ടി കാണാൻ പറ്റും കേട്ടോ. ഇവിടെ കിലോമീറ്റർ കാണിച്ചിട്ടുണ്ട്, ഇവിടെ റേഞ്ച് കാണിച്ചിട്ടുണ്ട്, പിന്നെ വാർണിങ്സ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ടോട്ടൽ കിലോമീറ്റർ ആകെ 1500 കിലോമീറ്ററാണ് ഈ വാഹനം ഇപ്പോൾ കവർ ചെയ്തിട്ടുള്ളത്. പിന്നെ പാഡ് ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട് ഈ വാഹനത്തിൽ. ഇവിടെ പാഡ് ഷിഫ്റ്റേഴ്സ് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഈ ഒരു ഹാൻഡിൽസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതിൽ നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോളും ഇൻഡിക്കേറ്ററിൻ്റെ കൺട്രോളാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പുറത്തേക്ക് വരികയാണെങ്കിൽ വൈപ്പേഴ്സിൻ്റെ കൺട്രോളാണ്. ഫ്രണ്ടിൽ മാത്രം വൈപ്പർ വരുന്നുള്ളൂ. ഫ്രണ്ടിൽ നമുക്ക് ഓട്ടോ വൈപ്പർ വരുന്നുണ്ട്. പിന്നെ അതേമാതിരി ഹെഡ്ലൈറ്റ് നമുക്ക് ഓട്ടോ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സൈഡ് ഇതിൽ സെൻട്രൽ കൺസോളായിട്ട് വരികയാണെങ്കിൽ യൂട്ടിലിറ്റിയാണ്. ഞാൻ പറഞ്ഞു സ്റ്റോറേജ് സ്പേസ് ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസ് ആണ്. ഇത് സത്യം പറഞ്ഞാൽ ഇത് വേറെ സെപ്പറേറ്റ് ഒരു ഏരിയ മാതിരിയാണ് വന്നിട്ടുള്ളത്. കാരണം ഇവിടെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുണ്ട്. ഇവിടെ നോക്കാൻ നമുക്കൊരു 12 വാട്ടിലെ സോക്കറ്റ് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ചാർജിങ് ഒരു ടൈപ്പ് സി ചാർജിങ് പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നോക്കണ ഒരു ടൈപ്പ് സി ചാർജിങ് പോർട്ട് ഉണ്ട്. ഇവിടെ നോക്കണ ഒരു USB കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. കാരണം ഇഷ്ടംപോലെ സ്ഥലത്ത് ചാർജിങ് പോയിന്റ് വരുന്നുണ്ട്. ഞാൻ എവിടെയൊക്കെയെന്ന് കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇത് നമുക്ക് ടച്ച് സ്ക്രീനാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷൻ നമുക്ക് ടച്ച് സ്ക്രീനാണ്. അത് ഡുവൽ ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ ആയിട്ടുള്ള AC ആണ് വന്നിട്ടുള്ളത് ഈ വാഹനത്തിൽ. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഇതാ ഇതിന് ഡിസ്പ്ലേ വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് കുറേ സിസ്റ്റംസ് വരുന്നുണ്ട്. എടുത്തു കഴിഞ്ഞാൽ ഹോം പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഇതാ മാപ്പ്, EV ആണ് ഇഷ്ടം പോലെ. പിന്നെ ഞാൻ പറഞ്ഞു സേഫ്റ്റി ഫീച്ചേഴ്സുള്ള കുറേ അഡാസ് പോലത്തുള്ള കുറേ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. അത് സത്യം പറഞ്ഞാൽ അതേക്കുറിച്ച് വിവരിക്കാൻ നിന്നാൽ അതിനായിട്ട് സെപ്പറേറ്റ് വേറെ വീഡിയോ തന്നെ ചെയ്യേണ്ടി വരും. പിന്നെ AC vents ഒക്കെ കുഞ്ഞ AC vents ആണ്. ഇവിടെ ഞാൻ AC vents ഉണ്ട് എന്ന് അറിയിക്കാത്ത രീതിയിൽ സ്ലിം ആയിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ടുള്ളതെന്ന് പറയാം. അതേപോലെ തന്നെ ഇവിടെ ഒരു ആംബിയൻ ലൈറ്റിംഗ് വന്നിട്ടുണ്ട്. നമുക്ക് 64 കളറ് ചേഞ്ച് വരുത്താവുന്ന രീതിയിൽ 64 കളറിൽ നമുക്ക് ആംബിയൻ ലൈറ്റിംഗ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഓട്ടോ ഡിമ്മിങ് ഫംഗ്ഷനോട് കൂടിയിട്ടുള്ള മിററാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ കിയയുടെ കണക്ട് SOS connect കൊടുത്തിട്ടുണ്ട്. കിയയുടെ കണക്ടിവിറ്റി എടുത്ത് പറയുന്ന കാര്യം തന്നെയാണ്. കിയയുടെയും അതേപോലെ തന്നെ ഹുണ്ടായുടെയും കണക്ടിവിറ്റി ഭയങ്കര ബെറ്റർ ആയിട്ടുള്ള ഒരു കണക്ടിവിറ്റിയാണ്. കുറേ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ കൂടി വരുന്നുണ്ട്. പിന്നെ റൂഫ് കംപ്ലീറ്റ്ലി ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞത് ഒരു സൺറൂഫ് വന്നിട്ടുണ്ട്. ഒരു കുഞ്ഞൻ സൺറൂഫാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നമുക്കത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഞ്ഞൻ സൺറൂഫാണ് വന്നിട്ടുള്ളത്. പാനോറമിക് ഒന്നല്ല, പക്ഷേ നമുക്ക് സത്യം പറഞ്ഞാൽ സൺറൂഫിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്ക് സത്യം പറഞ്ഞാൽ. അത് വേറെ കാര്യമാണ്. അതിവിടെ റീഡിങ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കണ്ടാ, അപ്പോൾ ടച്ചിങ് ആണ് കേട്ടോ അത്. കണ്ടാ കണ്ടാ ടച്ച് ചെയ്താൽ വർക്ക് ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അപ്പോൾ ഇത്ര നമുക്കിവിടെ പറയാനുള്ളത്. അപ്പോൾ മിറർ വന്നിട്ടുണ്ട്. ലൈറ്റ്സ് ഇവിടെ സെപ്പറേറ്റിൽ ഓൺ ചെയ്യണം, അത് വേറെ ഫീച്ചർ ഇട്ട്. സാധാരണ നമുക്ക് ഇത് ക്ലോസ് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ലൈറ്റ് വർക്ക് ചെയ്യേണ്ടതാണ്. പക്ഷെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓൺ ആക്കിയാൽ മതി എന്നുള്ള രീതിക്ക് ഇവിടെ അങ്ങനെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസോൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇതിന് സ്റ്റാർട്ട് ചെയ്യാനുള്ള ബട്ടൺ വന്നിട്ടുള്ളത് പുഷ് സ്റ്റാർട്ടാണ്. അപ്പോൾ ഇവിടെ EV എന്നുള്ള ഒരു സ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് സീറ്റിൻ്റെ വെന്റിലേഷൻസ് ആണ്. കാരണം വെച്ചാൽ ഈ ഫ്രണ്ടിലെ രണ്ട് സീറ്റ് നമുക്ക് വെന്റിലേറ്റഡ് സീറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സംഭവമാണ് കൊടുത്തിട്ടുള്ളത് ഇതിൽ. അതേപോലെ തന്നെ ഗിയർ നോബ് ഇവിടെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് സെലക്ടർ. എന്താണ് പാർക്ക് ഇവിടെ പ്രസ് ചെയ്താൽ അതേമാതിരി റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് അങ്ങനെ ഓപ്ഷൻസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പറഞ്ഞാൽ ഇത് ക്യാമറയാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ക്യാമറ ബാക്കിൽ നമ്മളെ ക്യാമറ മാനേജ്മെൻറ്റാണ് നടക്കുന്നത്. ഇവിടെ ഇവിടെയൊക്കെ നമുക്ക് 360 കിട്ടും. ഇങ്ങനെ നമുക്ക് 360 ആയിട്ട് ഭയങ്കര റെസ്പോൺസീവ് ആണ് കേട്ടോ സിസ്റ്റം. കാരണം വെച്ചാൽ ലാഗ് കാര്യങ്ങളൊന്നും ഇല്ല, ഭയങ്കര സ്മൂത്തി ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓട്ടോ ഹോൾഡ് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് hill hold, auto hold systems ഒക്കെ കാര്യങ്ങൾ ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. അതേ പാർക്കിംഗ് സെൻസറിൻ്റെ ഒരു ബട്ടൺ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വയർലെസ് ചാർജറാണ് വന്നിട്ടുള്ളത് ഈ ഒരു സംഭവം ഇവിടെ. പിന്നെ ഇവിടെ ചെറിയ സ്റ്റോറേജ് സ്പേസ് കാണാൻ പറ്റും. അതും ഭയങ്കര ഒരു പ്രീമിയം ഫീലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ വാഹനത്തിൻ്റെ സൗണ്ട് സിസ്റ്റം എടുത്ത് പറയുന്ന കാര്യം തന്നെയാണ്. 14 സ്പീക്കേഴ്സോട് കൂടിയിട്ടുള്ള ഒരു മെറീഡിയൻ്റെ ഒരു അടിപൊളി പ്രീമിയം സൗണ്ട് സിസ്റ്റമാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതിന് ഓണർ എടുത്ത് പറഞ്ഞ കാര്യമാണ്. കാരണം വെച്ചാൽ ഇതിൻ്റെ സൗണ്ട് സിസ്റ്റം ഭയങ്കര ക്വാളിറ്റി എന്ന് പറഞ്ഞു. റിയറിലെ ഡോർ ഓപ്പൺ ചെയ്യാം പറഞ്ഞ ഫ്രണ്ടിലെ കണ്ട അതേപോലെ തന്നെ ഡുവൽ ടോൺ ഫിനിഷിങ്ങിലാണ്. നമുക്കത് മെറീഡിയൻ്റെ രണ്ട് സൗണ്ട് സിസ്റ്റം കാണാൻ പറ്റും. ഒരു സ്പീക്കറും അതേ ട്യൂട്ടറും കാര്യങ്ങളും കാണാൻ പറ്റുന്നുണ്ട്. അത് ഒരു ബോട്ടിൽ ഹോൾഡർ വന്നിട്ടുണ്ട്. പവർ വിൻഡോൻ്റെ കൺട്രോൾ കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. റിയറിലേക്ക് വരുമ്പോൾ ആ ഒരു സ്പേസിൻ്റെ കാര്യം എടുത്ത് പറഞ്ഞതാണ്. ഭയങ്കര സ്പേസസ് ആണ് കേട്ടോ ഈ ഒരു സംഭവം വന്നിട്ടുള്ളത്. ഇത് നമുക്ക് സെൻട്രലായിട്ട് നമുക്കൊരു ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. ഹാൻഡ് റെസ്റ്റ് നമുക്ക് ഓപ്പൺ ചെയ്തിടാം. അപ്പോൾ അതിൽ നമുക്ക് കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡർ വന്നിട്ടുണ്ട്. അതേമാതിരി ഇവിടെ നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ബൂട്ടിലേക്കുള്ള ഒരു ആക്സസ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ബൂട്ടിലേക്കുള്ള ഒരു ആക്സസ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സീറ്റിൻ്റെ ക്വാളിറ്റി എടുത്തു പറയുന്ന കാര്യം തന്നെയാണ്. ഒരു ഡുവൽ ടോണിലാണ് വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് ഭയങ്കര കംഫർട്ടായിട്ടുള്ള സീറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞതിന് പാനോറമിക് സൺറൂഫ് ഒന്നല്ല, കുഞ്ഞൻ സൺറൂഫാണ് വന്നിട്ടുള്ളത്. പിന്നെ ബാക്കിലൊക്കെ ആണെങ്കിൽ ഇവിടെ സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുണ്ട്. പിന്നെ റിയറിലേക്ക് നമുക്ക് AC vents വന്നിട്ടുണ്ട്. ഈ വാഹനത്തിൽ സെൻട്രൽ ടണലൊന്നുമില്ല, കാരണം വെച്ചാൽ ഇത് EV വാഹനമാണല്ലോ. അപ്പോൾ സെൻട്രൽ ടണലൊന്നുമില്ല. പക്ഷേ ഭയങ്കര കംഫർട്ടായിട്ട് ഇരിക്കാവുന്നതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ സ്പേസ് എന്ന് പറയാം. ഇതിൻ്റെ ചാർജിങ് സ്ലോട്ടുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സീറ്റിൽ നമുക്ക് ടൈപ്പ് C charging port കാണാൻ പറ്റും. ഇവിടെയും നമുക്കൊരു ടൈപ്പ് C charging port വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സീറ്റിൽ നമുക്ക് എയർ ബാഗ് അതൊക്കെ വന്നിട്ടുണ്ട്. 8 എയർ ബാഗാണ് ഈ വാഹനത്തിൽ ടോട്ടലി വന്നിട്ടുള്ളത്. ചാർജിങ് ഫെസിലിറ്റി എടുത്ത് പറയുന്ന കാര്യം തന്നെയാണ്. സ്പീഡ് ചാർജിങ് ആണ് അല്ലെങ്കിൽ ഫാസ്റ്റ് ചാർജിങ് ആണ് ഇതിന് വന്നിട്ടുള്ളത്. ഇത് 0 to 80% ആവാൻ ഏകദേശം എത്ര 80 മിനിറ്റ്സ് മതി. അത്ര കുറച്ച് ടൈം നമുക്ക് ഈ ഒരു ചാർജ് ഇതിന് വരുന്നുള്ളൂ. അതനുസരിച്ചുള്ള ചാർജർ വേണം, എന്നാലും നമുക്ക് അത്രയും ഫാസ്റ്റ് ചാർജറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ബോണറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് EV തന്നെയാണ് ഒരു നമ്മളെ എഞ്ചിൻ്റെ കവറിങ്ങുമായിട്ട് സംഭവം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ് വന്നിട്ടുള്ളത്. സ്റ്റോറേജ് കാണാൻ പറ്റും. ഒരു കുഞ്ഞൻ സ്റ്റോറേജ് ആണ്. ഇവിടെ നോക്കാൻ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് കാണാനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഫീച്ചേഴ്സ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഹൈഡ്രോളിക് ആണ് വന്നിട്ടുള്ളത്. ബോണറ്റ് നമുക്ക് ഹൈഡ്രോളിക് സിസ്റ്റമാണ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് ഫുൾ കവേർഡ് ആയിട്ട് ഓപ്പൺ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ബോണറ്റ് ഏരിയയാണ് വന്നിട്ടുള്ളത് ഈ വാഹനത്തിന്. അപ്പോൾ ഗൈസ്, ഇത്ര കാലം നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ Kia EV6 കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം.
പിന്നെ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. മറ്റൊരു സ്ഥലം കീഴിലും വേണ്ടിയിട്ടും കീഴിലും വീടിട്ടും വരാം. അതുവരേക്കും ബൈ ബൈ.